മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊന്നു കുഴിച്ചു മൂടി. കുഞ്ഞിന്റെ അമ്മ താനൂർ ഒട്ടുംപുറം സ്വദേശി ജുമൈലത്ത് അറസ്റ്റിലായി. സമീർ ബിൻ കരീം മലപ്പുറത്തും ചേരുന്നു. സമീർ, അതിദാരുണമായ വാർത്ത, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ, എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്?
സുഹൈല്, നിലവിൽ താനൂർ പോലീസാണ് ഈ ജുമൈലത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം പോലീസിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പ്രസവം കഴിഞ്ഞതിനു ശേഷം ഈ സ്ത്രീ നേരെ താനൂരിലുള്ള വീട്ടിലേക്ക് വരുന്നു. തുടർന്ന് രാത്രിയിൽ ആരും കാണാതിരി ആരും കാണാതിരിക്കാൻ രാത്രി സമയമാണ് ഈ ഈ കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടാൻ വേണ്ടി തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് ഇന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവർ ഇവരുടെ വീട്ടിലെത്തി പരിശോധന നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ നിലവിൽ ഭർത്താവുമായി അകന്നു കഴിയുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഇവർ. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി പോലീസ് കണക്കിലെടുത്തുകൊണ്ട് വിശദമായ അന്വേഷണത്തിലാണ് പോലീസിന്റെ നീക്കം. നാളെ പോലീസ് സംഘം വീട്ടിലെത്തി ഈ ഈ മൃതദേഹം മറവ് ചെയ്ത ഭാഗത്തു നിന്നും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് നിലവിലുള്ളത്. ഈ ജുമൈലത്ത് എന്ന് പറയുന്ന സ്ത്രീ നിലവിൽ താനൂർ പോലീസ് പോലീസ് ഇയാളെ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സുഹൈൽ.
ശരി, സമീറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പ്രസവിച്ച് മൂന്ന് ദിവസമായ കുഞ്ഞിനെ അമ്മ കൊന്നു കുഴിച്ചു മൂടിയെന്ന വിശദാംശമാണ് സമീർ ബിൻ കരീം നൽകിയത്.